ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിലോടിയിട്ട് നിത്യവീടുന്നുണ്ടവിടെ എത്തി കർത്തനോടു കൂടെ വിശ്രമിപ്പാൻ.
സുഭാഷിതം. അവൻ അവളോട്, ഈ വാക്ക് നിമിത്തം പൊയ്ക്കൊള്ളുക, ഭൂതം നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൾ വീട്ടിൽ വന്നപ്പോൾ മകൾ കിടക്കമേൽ കിടക്കുന്നതും ഭൂതം വിട്ടുപോയതും കണ്ടു. Then he said to her, "For this saying go your way, the demon has gone out of your daughter." മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 29-ാം വാക്യമാണ് വായിച്ചത്. യേശുവിന്റെ ശുശ്രൂഷയിലെ ശ്രദ്ധേയമായ ഒരു സംഭവത്തെ ഈ ഭാഗം എടുത്തു കാണിക്കുന്നു. യേശു ക്രിസ്തുവിൽ ആഴമായ വിശ്വാസം പ്രകടിപ്പിച്ച ഒരു വിജാതീയ സ്ത്രീയുടെ ചരിത്രം. യേശു സീദോന്റെയും സോരിന്റെയും അതിർനാട്ടിൽ ചെന്ന ഒരു വീട്ടിൽ കടന്നു. ആരും അറിയരുതെന്ന് ഇച്ഛിച്ചു എങ്കിലും മറഞ്ഞിരിക്കുവാൻ സാധിച്ചില്ല എന്ന് 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. സുറഫൈനിക്ക ജാതിയിലുള്ള ഒരു യവന സ്ത്രീ യേശുവിന്റെ വസ്തുത കേട്ടിട്ട് അവിടെ വന്ന് യേശുവിന്റെ കാൽക്കൽ വീണു. അവളുടെ മകൾ ഭൂതബാധിതയായിരിക്കുന്നു. ആ ഭൂതത്തെ പുറത്താക്കണമെന്നുള്ള അപേക്ഷയുമായിട്ടാണ് അവൾ വന്നത്. യേശു അവളുടെ അപേക്ഷയിൽ ഒരു അനുകൂലമായ പ്രതികരണം നടത്തിയില്ല. യേശു അവളോട് പറഞ്ഞത്, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു. യഹൂദന്മാർ പുറജാതികളെ അധർമ്മ ജാതികളെന്ന നിലയിൽ നായ്ക്കളായാണ് കണക്കാക്കിയിരുന്നത്. ഇക്കാര്യം ഈ സ്ത്രീക്കും അറിയാം. അവൾ അതിൽ യാതൊരു ആത്മാഭിമാനത്തിൻ്റെയും പ്രശ്നം കണ്ടില്ല. മകൾക്ക് സൗഖ്യം ലഭിക്കണമെന്നുള്ള ഏക ശ്രദ്ധയാണ് അവളിൽ ഉണ്ടായിരുന്നത്. യേശുവിന് പൂർണ്ണമായും അവളുടെ മകളെ സൗഖ്യമാക്കുവാൻ കഴിയുമെന്ന് അവൾ വിശ്വസിച്ചു. അവൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അതേ കർത്താവേ, ചെറു നായ്ക്കളും മേശയ്ക്ക് കീഴെ കുട്ടികളുടെ അപ്പനുറുക്കുകളെ തിന്നുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശുവിനെ കർത്താവേ എന്നാണ് അവൾ അഭിസംബോധന ചെയ്തത്. കർത്താവെന്ന് പറയുമ്പോൾ കർത്തൃത്വം നടത്തുന്നയാൾ. യഹൂദ ജനതയ്ക്ക് അപ്പുറത്തേക്ക് വ്യാപിക്കുന്ന യേശുവിൻ്റെ ദൗത്യത്തെക്കുറിച്ചുള്ള അവളുടെ ഗ്രാഹ്യത്തെ അവൾ ഊന്നിപ്പറഞ്ഞു. പൈശാചിക ശക്തികളിന്മേലുള്ള യേശുവിൻ്റെ പരമാധികാരത്തിൽ അവൾ വിശ്വസിച്ചു. യേശു അവളോട് പറഞ്ഞത്, ഈ വാക്ക് നിമിത്തം നീ പൊയ്ക്കൊള്ളുക, നിന്റെ മകൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൾ പറഞ്ഞ വാക്കുകളിന്മേലാണ് കർത്താവ് പ്രവർത്തിച്ചത്. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെയുള്ള നമ്മുടെ വാക്കുകളുടെ പ്രഖ്യാപനം ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ കാണുവാൻ നമ്മെ ഇടയാക്കും.
ക്രിസ്തുവിലുള്ള വിശ്വാസം എല്ലാവർക്കും അവരുടെ പശ്ചാത്തലം പരിഗണിക്കാതെ പ്രാപ്യമാകുന്നു എന്നുള്ള പ്രത്യാശയും ഈ സംഭവം വിളിച്ചറിയിക്കുന്നു. ആത്മാർത്ഥമായ ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകൃപ. തൻ്റെ തലമുറയെ പിശാചിന് അടിമയായി വിടുവാൻ താല്പര്യമില്ലാത്ത ഈ അമ്മ തനിക്ക് പ്രതികൂലമായ വാക്കുകൾ കേട്ടപ്പോഴും നിരാശപ്പെട്ടില്ല. ആവശ്യബോധത്തോടെ യേശുവിനെ സമീപിക്കുന്ന ഒരു വ്യക്തിയെയും കർത്താവ് പുറന്തള്ളുന്നില്ല. യേശുവിൻ്റെ ദൗത്യം മനുഷ്യ സംസ്കാരത്തിൻ്റെ പ്രത്യക്ഷമായ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതല്ല, മറിച്ച് മനുഷ്യഹൃദയങ്ങളുടെ അന്തർലീനമായ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ അന്തർലീനമായ സന്ദേശം. യേശുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും വിശ്വാസത്തോടുള്ള വാക്കുകളുടെ പ്രഖ്യാപനവും വലിയ അത്ഭുത പ്രവൃത്തികൾ നടക്കുവാൻ ഇടയായിത്തീരും. ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുന്നത്, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയുമില്ല. യേശു ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും വിശ്വാസത്തോടുള്ള പ്രഖ്യാപനം ചെയ്യുവാനും നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ.
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.